എടാ പോടാ വിളിച്ച് അക്ബറും അനുവും, ഞാനൊരു വിധവയാണ്, എന്നെ നീ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് രേണു, എൻ്റെ ഉമ്മയെ തൊട്ട് ഞാൻ മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ, ശൈത്യയെ പുറത്താക്കാൻ ആവത് ശ്രമിച്ച് വീട്ടുകാർ, ഷിറ്റെന്ന് വിളിച്ചിട്ടും ഒരു കുലുക്കവുമില്ലാതെ അനീഷ്. എന്താണ് ബിഗ് ബോസ് വീടിനുള്ളിൽ നടക്കുന്നത്? നമുക്ക് സംസാരിക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sanu and you are watching Sanu's Vision. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വഴക്ക് അവിടെ നടക്കും, ചെറുതല്ല, ഒരു ചെറിയ ആവശ്യത്തിന് നല്ലൊരു വഴക്ക് നടക്കുന്നുണ്ടായിരുന്നു. വഴക്ക് മറ്റാരും തമ്മിലല്ല, നമ്മുടെ അനുമോളും ഈ പറയുന്ന അക്ബറും കൂടിയാണ്. രേണു അവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ അനുമോളുണ്ട്, അക്ബറുണ്ട്, അവർ ശൈത്യയുണ്ട്, ഷാനവാസ് ഉണ്ട്. അവരിങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്രൂപ്പ് ഗെയിം ഗിസേലുണ്ട്, ഗ്രൂപ്പ് ഗെയിമാണ് കളിച്ചത് എന്നുള്ള രീതിയിലൊക്കെ ശൈത്യയെ പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു പോഡോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ അനുമോൾ അക്ബറിനെ വിളിക്കുന്നു. അക്ബർ തിരിച്ച് എടി എന്ന് വിളിക്കുന്നു. അങ്ങനെ അവിടെ അതൊരു നല്ല രീതിക്ക് ഒരു വഴക്കാകുന്നു. അപ്പോൾ അനു അനുമോൾ പറഞ്ഞു, എന്നെ എടി പോടി എന്നൊന്നും വിളിക്കരുത്. അപ്പോൾ അക്ബർ പറഞ്ഞു, നീ എന്നെ പോടാന്ന് വിളിച്ചു. അപ്പോൾ അനുമോൾ വീണ്ടും വീണ്ടും പറയുകയാണ്, എടോ ഞാൻ തന്നെ പോടോന്നല്ല പോടോന്നാണ് വിളിച്ചത്, അല്ലാതെ പോടാന്നല്ല വിളിച്ചത്. ഇവിടെ അക്ബർ ആണെങ്കിൽ നീ എന്നെ പോടോന്ന് വിളിച്ചാൽ ഞാൻ എടീന്ന് എന്നെ വിളിക്കും, ഞാൻ വാടിയെന്ന് വിളിക്കും, ഞാൻ പോടിയെന്ന് വിളിക്കും. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നിനക്ക് സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാൻ അറിയില്ല, നീ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്നില്ല. അങ്ങനെയൊന്നുമല്ല, ബിഗ് ബോസിനകത്ത് ആണും പെണ്ണും ഒന്നുമില്ല, ബിഗ് ബോസിനകത്ത് ഗെയിമേഴ്സാണ് എന്ന് പറഞ്ഞ അക്ബർ. എന്തായാലും അനുമോളും അക്ബറും കൂടി ഒരു സ്റ്റെപ്പ് ഒരു വഴക്ക് കഴിഞ്ഞു. അങ്ങനെ ആ ഒരു വിഷയം അവിടെ നടക്കുന്നതിനിടയിൽ ലാസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു വഴക്കിൻ്റെ ഒരു അവസാനമാകുമ്പോൾ അനുമോൾ ഒന്ന് പോയി തരാവോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നടന്ന് നമ്മുടെ അക്ബർ പോകുന്നുണ്ട്. അക്ബർ പോയി നേരെ കയറുന്ന ആരുടെ അടുത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രേണുസുതിയോടാണ്. രേണുസുധിയോട് പോയി എന്തൊക്കെയോ പറയുന്നു. അതിനിടയിൽ അവർ തമ്മിൽ നീ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രേണു, അപ്പൊ രേണു രേണുവിനെ അക്ബർ നീ എന്ന് വിളിച്ചു. അപ്പൊ രേണു പറഞ്ഞു, എന്നെ നീ ഒന്നൊന്നും വിളിക്കരുത്. ഉടനെ അക്ബർ പറഞ്ഞു, ഞാൻ നീ എന്ന് എന്നെ വിളിക്കും, അതേ നിന്റെ വീട്ടിൽ പോയി കൊള്ളാൻ വിളിക്കടാന്ന് രേണു. അപ്പൊ ഇങ്ങനെ നടക്കുകയാണ് ഓരോ സംഭവങ്ങൾ. അതിനിടയിൽ രേണു പറയുന്നുണ്ട്, ഞാനൊരു വിധവയാണ്. ഞാൻ ചോദിക്കട്ടെ, വിധവയായതുകൊണ്ട് എന്താണ് പ്രശ്നം? വിക്ടിം ഇതിനു മുമ്പ് ഇറക്കിയിട്ടുള്ള വുമൺ കാർഡ്, വിധവാ കാർഡ് ഓൾറെഡി നമ്മുടെ ലാലേട്ടൻ പ്രോമോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കാർഡുകൾ ഇറക്കുന്നവരെ, അത് ജെൻഡർ കാർഡാണേലും മെയിൽ കാർഡാണേലും ഫീമെയിൽ കാർഡ് വുമൺ കാർഡാണേലും അതുപോലെ തന്നെ മറ്റൊരു കമ്മ്യൂണിറ്റി കാർഡാണേലും എന്താണേലും ഇറക്കുന്നവരെ ചീട്ട് കീറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രേണു ആദ്യം കളിച്ചത് നന്നായിരുന്നു എന്ന് പറയാം. പക്ഷെ ഇപ്പോൾ രേണു കളിക്കുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. കാരണം അവരെ ഈ കാർഡുകൾ ഇറക്കി സിമ്പതിയിലൂടെ വോട്ട് നേടാനാണ് ശ്രമിക്കുന്നത്. അത് മാറ്റണം, കളിക്കണം. സിമ്പതി അല്ല അതിനകത്ത് വേണ്ടത്. ഇപ്പോൾ പുറത്ത് ഓൾറെഡി ഒരുപാട് നെഗറ്റീവ്സ് രേണുവിനുണ്ട്. രേണു ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു, അങ്ങനെയുള്ള അത് അവരുടെ വ്യക്തി ജീവിതമാണ്, നമുക്കത് കൂടുതൽ കുത്തി നോക്കണ്ട. പക്ഷേ എങ്കിലും ഗെയിമിനകത്ത് വരുമ്പോൾ ഞാനൊരു വിധവയാണ്, വിധവയായത് കൊണ്ട് എന്താണ്, വിധവയാണെന്ന് അറിഞ്ഞിട്ടല്ലേ കളിക്കാൻ പോയത്, അവരൊരു വിധവയായിരിക്കവേ കളിക്കാൻ പോയത്, പിന്നെ എന്തുകൊണ്ടാണ് അവർ ആ കാർഡ് ഇറക്കുന്നത്?
മാത്രമല്ല, വിധവകളെ റെപ്രസെന്റ് ചെയ്താണ് താൻ വന്നിരിക്കുന്നത് എന്ന് രേണു പറയുമ്പോൾ വിധവകൾക്ക് വേണ്ടി രേണു എന്ത് ചെയ്തു എന്നൊരു ചോദ്യവും കൂടെ അവിടെ ഉണ്ട്. സോ കാർഡുകൾ ഇറക്കാതെ രേണു രേണുവായിട്ട് കളിച്ചാൽ നിലനിന്ന് പോകാം. ഇതിനിടയിൽ അക്ബർ പറയുന്നുണ്ട്, താൻ അവരോട് മാപ്പ് പറഞ്ഞിരുന്നു, അതും എൻ്റെ ഉമ്മയെ കൊണ്ട് തന്നെ, ഉമ്മയെ തൊട്ട് തന്നെ ഞാൻ മാപ്പ് പറഞ്ഞു, എന്നിട്ടും അത് അക്സെപ്റ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ പിന്നീട് വീട്ടുകാർ രേണുവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നീ ചെയ്തത് തെറ്റാണ്, ഓൾറെഡി അയാൾ മാപ്പ് പറഞ്ഞു. പിന്നെ മാപ്പ് പറയുന്നത് ഒരാളുടെ ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സെപ്റ്റിക് ടാങ്ക് എന്നുള്ള വിളി വന്നിരിക്കുന്നത് ഗെയിം സ്പിരിറ്റിൽ എടുത്താൽ അതിലൊരു വിഷയമില്ല. കാരണം ബിഗ് ബോസ് തന്നെയാണ് പറഞ്ഞത് ഓമന പേരിട്ട് വിളിക്കാൻ അല്ലേ, അതിലൊരു വിഷയമില്ല. പക്ഷെ അത് കണ്ട് അടിക്ക് വേണ്ടി തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തത്, അത് വേറെ വിഷയം. സോ അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അനീഷിനെ പീസ് ഓഫ് ഷിറ്റ് എന്നാണ് ആദിലയും നൂറയും കൂടെ പറഞ്ഞത്. ഈ സെപ്റ്റിക് ടാങ്കും ഈ പീസ് ഓഫ് ഷിറ്റും ഏകദേശം ഒരുപോലെ തന്നെയല്ലേ വരുന്നത്. അനീഷ് അത് ഗെയിം സ്പിരിറ്റിലാണ് എടുത്തത്. ആക്ച്വലി ബിഗ് ബോസിനകത്ത് വേണ്ടതും അത് തന്നെയാണ്. സോ ആ ഒരു വിഷയത്തിൽ അനീഷിനെ നമുക്ക് ഒരിക്കലും എന്താ പറയുക മാറ്റി നിർത്താൻ കഴിയില്ല. പിന്നെ അനുമോൾ ഇടയ്ക്ക് അനീഷിന് വേണ്ടി സംസാരിക്കുന്ന കേട്ടോ, ആ ചേട്ടൻ്റെ പുറകെ നീ കയറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറിനോട് വഴക്കിടുന്നത് കേട്ടു. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് വിഷയങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ നടക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ ശൈത്യ ബിഗ് ബോ വീട്ടുകാർ ഒരാളെ പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ നാല് പേര് ഓൾറെഡി നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഉറങ്ങുന്ന നാല് പേരുണ്ടല്ലോ, ഷാനവാസ്, ഗിസേൽ, അതുപോലെ തന്നെ ശൈത്യ, പിന്നെ ബിൻസി. ഇതിലൊരാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ നാല് പേരിൽ ഒരാളെ പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ വീക്കെൻഡ് വരുമ്പോഴത്തേക്കൊരു അല്ലെങ്കിൽ ഇവരിൽ ഒരാൾ, വീട്ടുകാരിൽ ഒരാൾ പുറത്താകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ശൈത്യനെ അതുപോലെ തന്നെയാണ് ഇവര് പുറത്താക്കാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചെങ്കിലും നടന്നില്ല. വീട്ടുകാരും തങ്ങളുടെ ഭാഗം സേഫാക്കാൻ വേണ്ടിയിട്ട് അവരാലാവത് അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഇത് ഗ്രൂപ്പ് കളിയാണെന്നുള്ള പേര് വരുന്നുണ്ട്. പക്ഷേ ഇത് ഗ്രൂപ്പ് കളിയാണല്ലോ, വീട്ടുകാരൊരു ഗ്രൂപ്പും ഈ നാല് പേരും ഒരു ഗ്രൂപ്പും. അത് തന്നെയാണ് ഈ ഗെയിമിൻ്റെ ഒരു ഈ ഒരു ടാസ്കിൻ്റെ പ്രത്യേകതയും. എന്തായാലും നാളെ ഒരു ദിവസം കൂടിയുണ്ട്, അതിനകത്ത് ആരും പുറത്താവുമെന്ന് തോന്നുന്നില്ല. ഈ ഒരു ടാസ്കിലൂടെ പുറത്താവാൻ ചാൻസ് കുറവാണ്. Because അവർ നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. അതുപോലെ വീട്ടുകാരും കോർഡിനേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചാലും നടക്കില്ല, നടക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്ത കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വരാം. അതുവരെ signing off Sun from Sanu's Vision.